ഒരു കൊട്ട നിറയെ മാങ്ങ പഴുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സേലം മാങ്ങയാണ്. താഴെ ചാടാതെ പറിച്ച് പഴുപ്പിക്കുകയാണെങ്കിൽ നല്ല രുചിയുള്ള മാങ്ങയാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഇവിടെ വീട്ടിലെ ചക്കിയമ്മ പറയുകയാണ് മോളടുത്ത്, എൻ്റെ മേലെ പഞ്ചാരയാണ്, അതുകൊണ്ട് ഉമ്മ പല വിഭവങ്ങളും ഉണ്ടാക്കും, എനിക്കിനി അതൊന്നും കഴിക്കാൻ പറ്റൂല. അപ്പോൾ ചക്കിയമ്മക്ക് ഷുഗർ ഉണ്ട് കേട്ടോ, അതാണ് അങ്ങനെ പറയണത്. അപ്പോൾ ഇന്ന് നമുക്ക് ചക്കിയമ്മക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് വിഭവങ്ങളാണ് ഞാൻ തയ്യാറാക്കുന്നത്. കുറച്ച് വെള്ളം ചേർത്ത് മാങ്ങ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ചൂടായ ഉരുളിയിലേക്ക് ഒഴിച്ച് വെള്ളം മുഴുവനായിട്ട് വറ്റുന്നത് വരെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മൂടി വെക്കാൻ കാരണം എന്താ പറയുക, അത് മേലേക്ക് ഇങ്ങനെ തെറിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ മൂടി വെച്ചത്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം രണ്ടാം പാല് ഒന്നര കപ്പ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി നല്ലൊരു കട്ടിയായി വരുന്ന സമയമാവുമ്പോൾ ഒന്നാം പാല് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളക്കരുതേ, ഒന്ന് ചൂടായാൽ മതി. ഒന്നാം പാല് ഞാൻ ഒരു കപ്പാണ് ചേർത്തിട്ടുള്ളത്. അത് ഇനി ലൂസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര കപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു കപ്പേ ചേർക്കുന്നുള്ളൂ. ചുക്കുപൊടി ഏലക്കപ്പൊടി ഈ സമയത്താണ് ചേർക്കേണ്ടത്. ചക്കിയമ്മക്ക് അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതൊരു ബൗളിലേക്ക് വിളമ്പാം. അപ്പോൾ നല്ല മാങ്ങ പ്രഥമൻ ഇവിടെ തയ്യാറായി. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തതിൽ മധുരം ചേർക്കാത്തത്. അപ്പോൾ ഇതിൽ ഞാൻ ഉപയോഗിക്കുന്നത് സ്വീറ്റ് ഹെൽത്തി സ്വീറ്റ്നറാണ്. ഇത് ഡ്രോപ്പായിട്ടും പൗഡറായിട്ടും ക്യാപ്സ്യൂളായിട്ടും ഉണ്ട് കേട്ടോ. ഇത് സീറോ ഫാറ്റാണ്, സീറോ കാലറിയാണ്. ഡയബറ്റിക് പേഷ്യൻസിന് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഷുഗറാണിത് കേട്ടോ. ഷുഗർ കട്ട് ചെയ്ത് ഹെൽത്ത് നന്നായിട്ട് നോക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ഷുഗറാണിത്. അപ്പോൾ മാങ്ങാപ്രഥമനിൽ ഞാൻ പൗഡറാണ് കേട്ടോ ചേർക്കുന്നത്. ഒരു ബൗള് നിറയെ മാങ്ങാപ്രഥമൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ മുഴുവനായിട്ട് അതിലേക്ക് ചേർക്കുന്നത്. ഇനി അത് ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഇനി ഒരല്പം ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര തന്നെ അളവ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു കപ്പ് പായസത്തിലേക്കാണ് ചേർക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ചെറിയൊരു ടീസ്പൂൺ ഉണ്ട്, ആ ഒരു ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞാനൊരു കസ്റ്റാർഡ് ക്രീം തയ്യാറാക്കിയിട്ടുണ്ട്, അതിൽ മധുരം ചേർത്തിട്ടില്ല. അതിലേക്കും ഞാനൊരു ടീസ്പൂൺ പൗഡർ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ പായസത്തിലേക്കും കസ്റ്റാർഡിലേക്കൊക്കെ അത് ഉപയോഗിക്കാം. ഇനി അതുപോലെ തന്നെ ഹോട്ട് ആൻഡ് കോൾഡ് ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, അതിലേക്കൊക്കെ ഡ്രോപ്പാണ് ഉപയോഗിക്കേണ്ടത്. ചായ, കോഫി, ജ്യൂസ്, ഷേക്ക്, സ്മൂത്തി, ഇതിലേക്കൊക്കെ ഈ ഡ്രോപ്പാണ് ഉപയോഗിക്കേണ്ടത്. ഞാനിവിടെ മധുരം ചേർക്കാതെ മാംഗോ ജ്യൂസ് അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ ഡ്രോപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ഡ്രോപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം മധുരം നോക്കിയപ്പോൾ ആവശ്യത്തിന് മധുരം ഉണ്ട് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും പ്രായമായവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു ഷുഗറാണിത്. അപ്പോൾ സ്വീറ്റ് എന്ന് പറഞ്ഞാൽ ഹെൽത്തി സ്വീറ്റ് നിങ്ങളെല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കൂ.